അപ്പോൾ ഒരു പീസ് തുണിയും വെറും 10 രൂപയും കൊണ്ടിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഔട്ട്ഫിറ്റ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു ലൈനിങ് തുണി ഞാൻ കട്ട് ചെയ്തിട്ട് വളരെ മോശമായിട്ട് പോയായിരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു പീസായതുകൊണ്ട് കളയാൻ വേണ്ടി തോന്നിയില്ല. അപ്പോൾ ഈ ഒരു ലൈനിങ് വെച്ചിട്ടാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ലൈനിങ് തുണി നമ്മൾ ഉള്ളതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തു. ഒരു പീസ് ലൈനിങ്ങിന് വേണ്ടിയിൽ മാറ്റി, മറ്റത്തെ പീസിലാണ് നമ്മളിത് ഡൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ദേ ഈ ഒരു ചതുര പീസ് മാത്രമേ ഉള്ളൂ, നമ്മളതിനെ ഈ രീതിയിലാണ് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഫോൾഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മളതിനെ ഒന്ന് വിശറിയാക്കി, പിന്നെ ഒരു ഐസ്ക്രീം ആക്കി, പിന്നെ ദേ ഇതേപോലെ ഒരു ഗുണ്ടാക്കി. അപ്പോൾ ഈ ഗുണ്ടാണ് നമ്മൾ ഡൈ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ഓൺലൈനിൽ നിന്നല്ല, അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഫാബ്രിക് ഡൈ ആണ്. നമ്മൾ ഉപ്പും വിനാഗിരിയും ചൂടുവെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫാബ്രിക് ഡൈ, അതായത് ബ്ലൂ കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിട്ട് പാറ്റേൺ ചെയ്ത് വെച്ച ആ ഒരു തുണി അതിനകത്തിലോട്ട് മുക്കിയിട്ടു. അപ്പോൾ ഇനി താഴെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ആശാൻ വന്നിട്ട് അതെല്ലാം കുളമാക്കും. അതുകൊണ്ട് നമ്മളതിനെ കുറച്ച് നേരം മുകളിൽ പൊക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം എടുത്തപ്പോൾ ഉള്ള റിസൾട്ടാണ് അടിപൊളി ഒരു പാറ്റേൺ ആണ് നമുക്ക് കിട്ടിയത്. നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വന്നിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് പാറ്റേൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ തയ്യൽ. നമ്മൾ കൈത്തയ്യലിൽ ഏകദേശം ഒരു ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്തെടുത്തൊരു വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പാണ് ചെയ്തെടുത്തത്. അപ്പോൾ നമ്മൾ ആക്സസറീസായിട്ട് രണ്ട് നൂലും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് അലങ്കരിക്കാൻ ഒരു നീല കളറിലും കുറച്ച് ലൈറ്റ് കളറിലെ നൂലും കൂടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെട്ടി നശിപ്പിച്ച ഒരു പേപ്പർ കനത്തിന് അത്രയുള്ള ലൈനിങ്ങും അതുപോലെ തന്നെ 10 രൂപ ഉപയോഗിച്ചിട്ടാണ് വെറും കൈത്തയ്യലിൽ നമ്മളിത് സിമ്പിളായിട്ട് ചെയ്തെടുത്താക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.